ഈ ഒരു പ്രമോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പറയേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ജിസൈലിൻ്റെ പുറത്താകൽ ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളെയായിരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ടാവുക. കാരണം ഫാമിലി വീക്ക് വന്നതോടുകൂടി പല മത്സരാർത്ഥികളും ഞങ്ങളാണ് ടോപ്പിലുള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ ജിസേൽ പുറത്താകുമ്പോൾ ആകെ കൺഫ്യൂഷൻ വീണ്ടും വരും. അവർ ശക്തമായ ഗെയിമിലേക്ക് വീണ്ടും നീങ്ങേണ്ടുന്ന ഒരവസ്ഥ വരും. അവരുടെ പ്ലാനിങ് ആകെ തെറ്റിപ്പോവും. കാരണം ഫാമിലി വീക്കിൽ വന്ന പല ഫാമിലിയും അവർക്ക് കുറേ ഇൻഡുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഇൻഡുകളെല്ലാം നാശമായി പോകുന്ന ഒരു കാഴ്ചയാണ് ജിസൈലിൻ്റെ എവിക്ഷൻ പ്രക്രിയയോടുകൂടി അവർക്ക് മനസ്സിലാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം പറഞ്ഞത്, അവരായിരിക്കും ആദ്യം തന്നെ ഞെട്ടാൻ പോകുന്നത്, അവരുടെ പ്ലാനിങ്ങുകളെല്ലാം തകിടം മറയാൻ പോകുന്നതും ഇനിയുള്ള ഗെയിമിങ്ങിലൊക്കെ വലിയ മാറ്റങ്ങൾ വരും. അങ്ങനെ ജിസേൽ പുറത്തായിരിക്കുകയാണ്. ഒരു ഡബിൾ എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. ജിസൈലും അതേപോലെ തന്നെ ഒനീലുമാണ് പുറത്തായത്. ആദ്യം പുറത്തായത് ഒനീലാണ്, രണ്ടാമത് പുറത്തായത് ജിസൈലാണ്. ജിസേൽ പുറത്തായ വാർത്തകളൊക്കെ ഞെട്ടലോടുകൂടി തന്നെയാണ് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ കേട്ടതും. ഇപ്പോഴും പലർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ടോപ്പ് ഫൈവ് ഉറപ്പിക്കാൻ അല്ലെങ്കിൽ കപ്പ് അടിക്കാനുള്ള സാധ്യതയുള്ള മത്സരാർത്ഥിയായി കണക്കാക്കിയത് ജിസൈലിനെയായിരുന്നു. ജിസൈലിനെ കൂടാതെ അവിടെ സാബുമോൻ, ലക്ഷ്മി, ഒനീൽ സാബു, നെവിൻ ഇവരൊക്കെയാണ് ആദ്യം പുറത്താവേണ്ടത്, ശേഷമാണ് ജിസേൽ പുറത്താവേണ്ടത് എന്നുള്ള കമൻറ്റുകളൊക്കെ വന്നിരിക്കുന്നു. എന്തായാലും നമുക്കൊരു പ്രമോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ജിസേൽ പുറത്താകുന്നൊരു പ്രമോ ഉടനെ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.